വീക്കിലി റൗണ്ടിൽ ഇന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയിരിക്കുന്നത് ജിസേലിന്റെ മമ്മിയാണ്. അനുമോൾ കരുതി അനുമോളുടെ മമ്മിയാണ് വരുന്നതെന്ന് കരുതി ഏറ്റവും മുന്നേ പ്രധാന വാതിൽ അവിടെ ഇരിക്കുകയായിരുന്നു അനുമോൾ. എന്നാൽ ഡോറ് തുറന്ന് കയറി വന്നത് ജിസേലിന്റെ മമ്മിയായിരുന്നു. പിന്നെ ജിസേലിന്റെ മമ്മി എല്ലാവരെയും കണ്ട് സംസാരിക്കുന്നുണ്ട്. ജിസേലിനോട് ബിഗ് ബോസ് പറയുന്നുണ്ട്, എത്രയും വേഗം ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരേണ്ടതാണ് ടാസ്ക് ചെയ്യാനായിട്ട്. ജിസേൽ മമ്മിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരോടും ജിസേലിന്റെ മമ്മി സംസാരിക്കുന്നു. ആര്യനൊരു ഷേക്ക് ഹാൻഡ് കൊടുത്തു. ആര്യനും ഒരു ഷേക്ക് ഹാൻഡൊക്കെ കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാവരുടെ ഒരു ഹായ് ബൈ ഒക്കെ പറഞ്ഞിട്ട് ലിവിങ് റൂമിലേക്ക് വരികയാണ്. ജിസേലിന് കൊടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ അവിടെ വെച്ചിട്ടുണ്ട്, മലയാളത്തിൽ എഴുതി വെച്ചിരുന്ന ടാസ്ക് ജിസേൽ വായിക്കുന്നു. ഭയങ്കര രസകരമായ ഒരു മലയാളമാണല്ലോ ജിസേലിന്റെ. അപ്പോൾ അതിൽ പറയുന്ന പ്രകാരം പസിൽസ് കറക്റ്റായിട്ട് വെക്കണമെന്നുള്ളതാണ് ആദ്യത്തെ ടാസ്ക്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ജിസേൽ തുടങ്ങുന്നുണ്ട്. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റിന്റെ പേരും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും അത്യാവശ്യമാണ്. അടുത്ത ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.